ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു ചോലയുണ്ട്. ആ ചോല കാണുവാനും അവിടെ ഇപ്പോഴും വെള്ളമുണ്ട് എന്നത് നിങ്ങളിൽ അറിയിക്കാനുമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് ഞാൻ ഇങ്ങനെ വന്ന് ഇവിടെ എത്തി എത്തി ചോലയിൽ പണ്ട് ആൾക്കാരെ ഉപയോഗിച്ചിരുന്നു കുടിവെള്ളം. ഇപ്പോൾ അതൊക്കെ ചപ്പൊക്കെ വന്ന് വീണിട്ട് കണ്ടോ വെള്ളം. ഇപ്പോൾ ഈ ചപ്പുകൾ പെറുക്കി കളഞ്ഞ് വൃത്തിയാക്കുകയാണെങ്കിൽ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചോലയാണ്. ഈ ചോല ഒരുവിധം മീനമാസം ആകുമ്പോഴൊക്കെ അത്യാവശ്യം ഒഴുകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം അത് ചപ്പ് ചവറുകൾ വന്നിട്ട് ഒഴുകുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ ഈ മരത്തിൻ്റെ ഇലകളൊക്കെ വന്ന് വീണിട്ട് അടിഞ്ഞിട്ട് ഇവിടെ കുറച്ച് കാട് കെട്ടിയ ഈ സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ കുറച്ച് മിച്ചഭൂമി കിട്ടി കുറേ ആൾക്കാർ താമസിക്കുകയോ ചെയ്തായിരുന്നു. അവരൊക്കെ ഇത് വൃത്തിയാക്കിയിട്ടാണ് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയിട്ടുള്ളത്, കുടിക്കാനും ബാക്കി എല്ലാ ആവശ്യങ്ങൾക്കും. ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ആളുകളൊക്കെ വീടൊഴിഞ്ഞ് ചില ക്രമീകരണങ്ങളായിട്ട് മാറ്റങ്ങളൊക്കെ വന്നല്ലോ. മാറ്റങ്ങളൊക്കെ വന്നപ്പോൾ അവരൊക്കെ വീടൊഴിഞ്ഞ് പോയി. കുറച്ചും കൂടി താഴത്തേക്ക് പോയിട്ട് താഴത്തൊക്കെ വീട് കയറ്റി അവിടെ താമസമായി. അപ്പോൾ ഇതിങ്ങനെ നശി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വീടൊക്കെ പൊളിഞ്ഞു പോയി. ഇപ്പോൾ വീടുകളൊന്നുമില്ല. ഇവിടെ നിന്നിങ്ങനെ നോക്കിയാൽ നമുക്ക് പാതായ്ക്ക പെരിന്തൽമണ്ണ നഗരസഭയുടെ പതിമൂന്നും പതിനാലും പതിനഞ്ചും വാർഡുകൾ കാണാൻ കഴിയും. ഈ കാണുന്നൊക്കെ വാർഡുകളാണ്. അവിടെയൊക്കെ ഓരോരോ ഒക്കെ നിറയെ മാളികകൾ കെട്ടിപ്പൊക്കി പ്ലോട്ടുകൾ ഒക്കെ ഉണ്ട്, റിസോർട്ടുകൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. കയറി വരുന്നൊരു വഴിയാണ്. ഇതിലെ കുറച്ചാൾ കയറിപ്പോയാൽ കുറേ റിസോർട്ടുകളുണ്ട്. സ്വിമ്മിങ് പൂളൊക്കെ ഉള്ള റിസോർട്ടുണ്ട്. ആ റിസോർട്ടൊക്കെ നിങ്ങൾക്ക് വാടകയ്ക്ക് കിട്ടും. അവിടെയൊക്കെ സ്വിമ്മിങ് പൂളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കണ്ടാൽ തോണിയാണ് തോന്നും. തോണിയിൽ ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് അതിലാണ് രണ്ട് നില വീടുണ്ടാക്കിയിട്ടുണ്ടായി. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്നര കിലോമീറ്റർ പാലക്കാട് റൂട്ടിൽ വന്നാൽ നിങ്ങൾക്ക് ആ റിസോർട്ടിലെത്താൻ കഴിയും. അവിടെ നീന്തി കളിച്ച് താമസിച്ചിട്ട് പോകാവുന്നതാണ്. തുച്ഛമായ വാടക തന്നെയുള്ളൂ.
അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ ഒരു ദിവസം അവിടെ താമസിച്ച് നിങ്ങൾക്ക് പോകാം. മധ്യവേനലിലെ അവധിയൊക്കെ അല്ലേ വരുന്നത്, മക്കളുമായിട്ട് എൻജോയ് ചെയ്യാൻ. ഇത് വലിയൊരു കുന്നാണ്. ഈ കുന്നൊക്കെ പാതാക്കര മനയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഉണ്ടോ? ഇവിടെ ഇങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പാതാക്കര മന കാണാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടോ, അതാണ് പാതാക്കര മന. കണ്ടോ, പാതാക്കര മനയാണ് ആ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഫ്ലോട്ടാ. ഇതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങളെ കാണിക്കാമെന്ന ഉദ്ദേശത്തെ കൊണ്ടാട്ടോ കാണിക്കുന്നത്, ബോറടിപ്പിക്കാനല്ല. പിന്നെ ഇവിടെ ചെങ്കുത്തായ പാറയാണ്. ഈ പാറയിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്ത് ശ്രദ്ധിക്കാതെ ഇറങ്ങിയ ഞാനും വീഡിയോയും വീഡിയോ ഒന്നും തൽക്കാലം ഉണ്ടാവില്ല. തൽക്കാലം പെരിന്തൽമണ്ണയിലെ മൗലാന ഇ എം എസ് അൽസിപ്പ ആശുപത്രിയുടെയൊക്കെ പത്താം നില മുകളിൽ കാലും കെട്ടി കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനിങ്ങനെ ക്യാമറയൊക്കെ ഇളകണൊക്കെ ഉണ്ട്. മെല്ലെ മെല്ലെ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. കട്ട് ചെയ്തിട്ട് എടുക്കണ്ട വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ തെങ്ങും തോട്ടമാണ്. ഇതൊക്കെ വേറെ കുറേ ആൾക്കാർ വാങ്ങിയ സ്ഥലങ്ങളാണ്. കുറച്ച് കാലം ഇവിടെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു കേട്ടോ ഈ വീട്ടിൽ. ഇത് ഈ കുന്ന് വാങ്ങിയ ആൾ കയറ്റിയ വീടാണ്.
ഇവിടേക്ക് വന്നിട്ട് വമ്പന്മാരായ ആൾക്കാർ വരുന്നുണ്ട്. ദേ കണ്ടോ, ഒരു ഗജവീരനെ വരയ്ക്കാൻ ശ്രമിച്ചല്ലോ, പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.